ചെങ്കടലിൽ അമേരിക്കയും ഹൂതി ഹൂതി വിമതരും തമ്മിലുള്ള യുദ്ധം രൂക്ഷമാകുന്നു. അമേരിക്കയുടെ വാക്ക് വിശ്വസിച്ച് ചെങ്കടലിലൂടെ പോയ അമ്പത് കപ്പലുകൾക്ക് നേരെ, അമ്പത് ചരക്ക് കപ്പലുകൾക്ക് നേരെ ഹൂതി വിമതർ ആക്രമണം നടത്തി. ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ചാണ് ആക്രമണം നടത്തിയത്. അമേരിക്ക ഹൂതി വിമതരെ പ്രതിരോധിക്കുകയും ചെയ്തു. അമേരിക്കയും ഹൂതി വിമതരും തമ്മിൽ യുദ്ധമുണ്ടായി. ഇരു കൂട്ടർക്കും ആൾനാശമുണ്ടായി എന്നാണ് റിപ്പോർട്ട്. എന്തായാലും ഹൂതി വിമതർ ചെങ്കടലിൽ വീണ്ടും നിലയുറപ്പിച്ചിരിക്കുകയാണ്. തങ്ങളുടെ അധികാരം നിലനിർത്തിയിരിക്കുകയാണ്. അമേരിക്കയുടെ വാക്ക്, അമേരിക്കയുടെ മുന്നറിയിപ്പ് തള്ളിക്കളഞ്ഞിരിക്കുന്നു ഹൂതി വിമതർ. അതേസമയം അമേരിക്കയും ബ്രിട്ടനും ഹൂതി വിമതർക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചു. മാത്രമല്ല, ഹൂതി വിമതർ കപ്പലുകളെ ആക്രമിക്കുന്നതിൽ നിന്ന് പിന്തിരിഞ്ഞില്ലെങ്കിൽ ശക്തമായ തിരിച്ചടി നേരിടേണ്ടി വരുമെന്ന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. പക്ഷേ ഇങ്ങനെയുള്ള മുന്നറിയിപ്പൊന്നും ഹൂതി വിമതർ കാര്യമാക്കുന്നില്ല. ചെങ്കടലിലൂടെ പോകുന്ന നാറ്റോയുടെ കപ്പലുകൾ, അമേരിക്കയുമായി ബന്ധമുള്ള രാജ്യങ്ങളുടെ കപ്പലുകൾ ഒക്കെ ആക്രമിക്കപ്പെടുന്നു. അവർ പറയുന്നത് തങ്ങൾ കപ്പൽ ആക്രമിക്കുന്നത് നിർത്താം, കപ്പലുകൾ ആക്രമിക്കുന്നത് നിർത്താം, പകരം ഇസ്രായേൽ ഗസയിൽ നടത്തുന്ന വംശഹത്യ നിർത്തണം. ഇസ്രായേൽ നടത്തുന്ന വംശഹത്യ ഞങ്ങൾക്ക് സഹിക്കാനാകുന്നില്ല, അതുകൊണ്ട് തന്നെ ഞങ്ങൾ തിരിച്ചടിക്കും, അത് അതുകൊണ്ട് തന്നെ ഞങ്ങൾ നിങ്ങളുടെ കപ്പലുകൾ തകർത്ത് തരിപ്പണമാക്കും. അമേരിക്കൻ പടക്കപ്പൽ ചെങ്കടലിലുണ്ട്, ചെങ്കടലിലൂടെ പോകുന്ന കപ്പലുകൾക്ക് സംരക്ഷണം നൽകാൻ. പക്ഷേ അമേരിക്കൻ പടക്കപ്പലിനെ ഒന്നും കാര്യമാക്കുന്നില്ല ഹൂതി വിമതർ. അവർ അവരുടേതായ രീതിയിൽ ആക്രമണം നടത്തുന്നു. അവർ അവരുടേതായ രീതിയിൽ ഇസ്രായേലിനെയും അമേരിക്കയെയും പ്രതിരോധിക്കുന്നു. ഗസയിലെ വംശഹത്യ ഒടുങ്ങുന്നില്ല. ഇസ്രായേൽ ആക്രമണം തുടരുകയാണ്. വെടിനിർത്താൻ സാധ്യതകൾ മങ്ങിയിരിക്കുന്നു. ഹമാസും ഇസ്രായേലും തമ്മിൽ രൂക്ഷമായ യുദ്ധം നടക്കുന്നു. അതിനിടയിലാണ് ചെങ്കടലിൽ അമേരിക്കയും ഹൂതികളും നേർക്കുനേർ നിൽക്കുന്നത്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം വൻശക്തിയാണ് അമേരിക്ക. ഹൂതികൾ അവർക്ക് മുമ്പിൽ ഒന്നുമല്ല. പക്ഷേ ഹൂതികളുടെ പോരാട്ട വീര്യം അപാരം തന്നെ എന്ന് ഇപ്പോൾ ലോകത്തിന് സമ്മതിക്കേണ്ടി വന്നിരിക്കുന്നു. അമേരിക്കയുടെ പടക്കപ്പലിന് പടക്കപ്പലിൻ്റെ കൺമുമ്പിൽ വെച്ച് പടക്കപ്പലിൻ്റെ മുമ്പിൽ വെച്ച് പല കപ്പലുകളെയും ഹൂതി വിമതർ ബോട്ടുകളിലെത്തി ആക്രമിച്ചു. ഇപ്പോഴും ആക്രമണം തുടരുന്നു. അമ്പത് കപ്പലുകളാണ് അമേരിക്ക പറഞ്ഞത് വിശ്വസിച്ച് ചെങ്കടലിലേക്ക് എത്തിയത്. ഈ അമ്പത് കപ്പലുകൾക്ക് എതിരെ ശക്തമായ ആക്രമണമാണ് ഹൂതി വിമതർ നടത്തിയത്. തുടർന്നാണ് അമേരിക്ക തിരിച്ചടിച്ച് കപ്പലുകൾക്ക് സംരക്ഷണം നൽകിയത്. എന്തായാലും ഹൂതി വിമതർ ഒരു കാര്യം വ്യക്തമാക്കിയിരിക്കുന്നു, തങ്ങൾക്ക് ഭയമില്ല അമേരിക്കയെ. അമേരിക്ക എന്നല്ല, ഇസ്രായേലിനെയും ബ്രിട്ടനെയും ഒന്നും തങ്ങൾക്ക് ഭയമില്ല, നാറ്റോയെ ഭയമില്ല. തങ്ങൾ തങ്ങളുടെ യുദ്ധം തുടരും.
യമനിലെ ഹൂതി വിമതർ ഇപ്പോൾ ലോക ശ്രദ്ധ ആകർഷിച്ചിരിക്കുന്നു. ചെങ്കടൽ അവരുടെ താവളമാണ്, ചെങ്കടൽ അവരുടെ സാമ്രാജ്യമാണ്, ചെങ്കടൽ അവരുടെ തട്ടകമാണ്. ആ തട്ടകത്തിലൂടെ ഇസ്രായേൽ കപ്പലോ അമേരിക്കൻ കപ്പലോ നാറ്റോ കപ്പലോ പോയാൽ തങ്ങൾ ആക്രമിക്കും എന്നാണ് ഹൂതി വിമതർ പറഞ്ഞിരിക്കുന്നത്. ഹൂതി വിമതർ ഹൂതി വിമതരും അമേ അമേരിക്കയും തമ്മിലുള്ള യുദ്ധത്തിൽ എത്ര പേർക്ക് ആൾനാശം സംഭവിച്ചു എന്ന് വ്യക്തമല്ല. പക്ഷേ കപ്പലുകൾ അമ്പത് കപ്പലുകൾ ആക്രമിക്കുന്നതിൻ്റെ ദൃശ്യവും അമേരിക്ക അതിനെ പ്രതിരോധിക്കുന്നതിൻ്റെ ദൃശ്യവും ഒക്കെ സമൂ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി കഴിഞ്ഞു. എന്തായാലും ഹൂതി വിമതർ ഹൂതി വിമതർ വീണ്ടും വീണ്ടും ലോകശ്രദ്ധ ആകർഷിക്കുന്നു. അവർ അവരുടേതായ രീതിയിൽ അവരുടേതായ ശക്തി ഉപയോഗിച്ച് എതിർക്കുന്നു ഇസ്രായേലിനെ. ഹൂതി വിമതരുടെ യുദ്ധം ലോകത്തെ അമ്പരപ്പിക്കും അമ്പരപ്പിക്കുകയാണ്. കാരണം വളരെ ലളിതമായി ബോ കപ്പൽ ബോട്ടുകളിലെത്തി കപ്പലിന് നേർക്ക് ബലിസ്റ്റിക് ബലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിക്കുന്ന രീതി, റോക്കറ്റുകൾ ഉപയോഗിക്കുന്ന രീതി, ഡ്രോണുകൾ ഉപയോഗിക്കുന്ന രീതി, ഇതൊക്കെയാണ് ഹൂതി വിമതർ ചെയ്യുന്നത്. എന്തായാലും ചെങ്കടലിൽ യുദ്ധം തുടരുകയാണ്. എന്തും ഏത് നിമിഷവും മാ ഗതി യുദ്ധത്തിൻ്റെ ഗതി മാറി മറിയാം. അങ്ങനെയുള്ള യുദ്ധത്തിൻ്റെ ഗതി മാറി മറിയാമെന്ന് വെച്ചാൽ പശ്ചിമേഷ്യ മുഴുവൻ ഏത് നിമിഷവും യുദ്ധം വ്യാപിക്കാം. കാരണം ഇറാൻ സൈന്യം ഗാസയിലേക്ക് പോകാൻ ഒരുങ്ങുകയാണ്. അങ്ങനെ ഒരുപാട് ട്വിസ്റ്റുകൾ ഈ യുദ്ധത്തിൽ ഇപ്പോൾ സംഭവിക്കുന്നു.